അമ്മ നല്ല ചെമ്പരത്തിപ്പൂവും മൈലാഞ്ചിയും കറിവേപ്പിലയും ഒക്കെ ഇട്ട് നല്ല ഒരു എണ്ണ കാച്ചി തരാം കേട്ടോ.
ഉം, ഉം.
അല്ല വീണേ, അവന്റെ ഉദ്ദേശം എന്താ? അവൻ കടയൊന്നും നോക്കുന്നില്ലേ?
അല്ലമ്മ, കടയൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ റെന്റ് നമുക്ക് പറ്റിയ രീതിയിൽ കിട്ടണ്ടേ? റെന്റ് കുറഞ്ഞ ഷോപ്പ് കിട്ടണ്ടേ? അപ്പോൾ നോക്കുന്നുണ്ട്, ഒന്നും ശരിയാവുന്നില്ല.
വർഷങ്ങളായി നടത്തിക്കൊണ്ടിരുന്ന കടയാ. ഇപ്പൊ കല്യാണം കഴിഞ്ഞ പിന്നെ കടയും ഇല്ല, ബിസിനസ്സും ഇല്ല. വീണ, നിനക്ക് ഒരു ഭാഗ്യമില്ല, ഒരു ഭാഗ്യമില്ലാത്ത പെണ്ണാ നീ.
ആ, നീ ഇവിടെ കിടന്ന് ഉറങ്ങിക്കോ. അവൻ കലങ്കിന്റെ അവിടെ കൂട്ടുകാരും കൂടി കള്ളു കുടിച്ച കാര്യം അച്ഛൻ ഇവിടെ വന്ന് പറഞ്ഞത് വല്ലോ നീ അറിയുന്നുണ്ടോ? നാട്ടുകാരുടെ വയലിലേക്ക് കുപ്പി വലിച്ചെറിഞ്ഞു എന്നും പറഞ്ഞ് അവര് പ്രശ്നം.
ഏ, കലുങ്കിലിരുന്ന് കള്ളു കുടിച്ചു എന്നോ? ആരാ അമ്മേ പറഞ്ഞേ?
പോലീസുകാർ കണ്ട് കാപ്പിത്തോട്ടത്തിൽ കൂടെ ഓടിച്ചത് അത് വേറെ പ്രശ്നം. നീ ഇത് വല്ലതും അറിയുന്നുണ്ടോ?
ഏ, പോലീസ് ഓടിച്ചോ? അതെപ്പോഴാ? ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ അമ്മേ.
നീ വലിയ കാര്യമൊന്നും പറയണ്ട. എന്റെ മോൻ ഇങ്ങനെയല്ലായിരുന്നു, കല്യാണത്തിന് ശേഷമാണ് ഇങ്ങനെയായിപ്പോയത്. എങ്ങനെ ഇങ്ങനെ മാറിയെന്ന് ആർക്കറിയാം.
ഇന്നിങ്ങോട്ട് വരട്ടെ.
ഇതാ വന്നിട്ടുണ്ട്, ചെല്ല് ചെല്ല്.
ആ മോനെ, ഇന്ന് വരാൻ വൈകിയോ മോനെ?
ഫ്രണ്ട്സിന്റെ അടുത്ത് പോയതാ അമ്മ.
മോനെ, ചായ എടുക്കണോ ചോറെടുക്കണോ?
ചായ വേണ്ട അമ്മേ, പിരിയും. ചോറെടുത്തോ അമ്മേ.
കുറച്ചുകൂടെ ചോറെടുത്തേ മോനെ.
വേണ്ട അമ്മേ.
കുറച്ചും കൂടെ കഴിക്കും മോനെ, നിനക്കിപ്പോ ഭയങ്കര ക്ഷീണോ. കുറച്ചും കൂടെ കഴിക്ക്. കുറച്ചും കൂടെ ചോറിട്ടേ മോനെ.
വേണ്ട അമ്മേ.
നിനക്കിപ്പോ ഭയങ്കര ക്ഷീണമാ, കുറച്ചും കൂടെ കഴിക്ക്.
ഇത്രയും നേരം മോൻ്റെ കുറ്റം പറഞ്ഞിട്ട് തള്ളേൻ്റെ കൊഞ്ചിക്കല് കണ്ടില്ലേ? ഓഫ്, എന്തൊരഭിനയം. നിങ്ങൾ എവിടെയായിരുന്നു ഇത്രയും നേരം?
ഞാൻ അവിടെ പോയ എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ ഉണ്ടായിരുന്നു.
ഞാനെല്ലാം അറിയുന്നുണ്ട്. നിങ്ങൾ കലുങ്കിൻ്റെ അവിടെ ഇരുന്ന് കള്ളു കുടിച്ചു അല്ലേ? നിങ്ങളെ ഞാൻ ശരിയാക്കി തരാം. ഞാൻ എല്ലാം അറിയുന്നുണ്ട്.
നീ എന്തൊക്കെയാടി പറയുന്നേ?
അമ്മേ, ഉം. നമ്മുടെ ഐഡിയ വർക്കൗട്ട് ആവുന്നുണ്ട്.
ഗ പ ദ സ സ സ ഗ പ ദ പ ദ പ ദ.